തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ നാമനിർദ്ദേശ പത്രിക പരിശോധനകൾ പൂർത്തിയാക്കി സ്വീകാര്യമായത് ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം ഏതാണ്ട് ബോധ്യമായെന്ന് വേണമെങ്കിൽ പറയാം. തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. ത്രികോണ മത്സരം നടക്കുന്ന കേരളത്തിലെ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. എങ്കിലും ശശി തരൂരിന് ശക്തമായ മേൽക്കൈയുള്ള തലസ്ഥാന മണ്ഡലത്തിൽ എൻ ഡി എക്ക് വേണ്ടി രാജീവ് ചന്ദ്രശേഖരനും എൽ ഡി എഫിന് വേണ്ടി പന്ന്യൻ രവീന്ദ്രനുമാണ് മത്സരിക്കുന്നത്. ബി ജെ പിക്ക് ഒരൊറ്റ താമര പോലും വിരിയിക്കാൻ കഴിയില്ലെന്ന കേരളത്തിലെ മണ്ഡലങ്ങളിലെ സ്ഥിതി മാറ്റിമറിക്കാനാകുമെന്ന കടുത്ത ശുഭാപ്തി വിശ്വാസത്തിലാണ് ബി ജെ പി രംഗത്തിറങ്ങിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വരുന്ന പുതിയ ആരോപണങ്ങൾ വലിയ കുരുക്കാണ് ബി ജെ പിക്ക് മുന്നിൽ തീർത്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി അഭിഭാഷകനായ അവനി ബൻസൽ. ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവനി ബൻസൽ തിരുവനന്തപുരം ജില്ലാ കളക്ടറും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുമായ ജെറോമിക് ജോർജ് I A എസിന് പരാതി നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ വ്യാജ സത്യവാങ്മൂലം നൽകി എണ്ണായിരം കോടിയുടെ ആസ്തി മറച്ചുവെച്ചുവെന്ന ഗുരുതര ആരോപണം കോൺഗ്രസും ചന്ദ്രശേഖരനെതിരെ ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ആദായ നികുതി വകുപ്പിൽ സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ഒൻപത് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ആസ്തി മാത്രമാണ് തനിക്കുള്ളത് എന്നതാണ് രാജീവ് ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ അടക്കമുള്ള തന്റെ പ്രധാന ആസ്തികളുടെ വിവരങ്ങൾ രാജീവ് ചന്ദ്രശേഖർ സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് അഭിഭാഷക ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഇതാദ്യമായല്ല വ്യാജ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതെന്നും സമാനമായ യഥാർത്ഥ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചാണ് രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതെന്നാണ് അവനി ബൻസൽ പറയുന്നത്. പരാതി പരിശോധിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലത്തിൽ തെറ്റുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ ഉറപ്പായും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.